എൻ്റെ അടുത്ത് ഇതുപോലെ വന്നിട്ട് പറഞ്ഞു, ഇത് കേരള വിജയ് സേതുപതി എന്ന് പേരിട്ടതും ആ പുള്ളിക്കാരി അതിൽ എൻ്റെ ഒപ്പം ഫോട്ടോ എടുത്തിട്ട് അവർ ഫേസ്ബുക്കിൽ അത് ഇൻസ്റ്റയിൽ പുള്ളിക്കാരി ഇട്ടിട്ടുണ്ട്, ആ കേരള വിജയ് സേതുപതി എന്ന് സ്റ്റില്ലിട്ടിട്ടുണ്ട്.
ഓ.
അതായിരിക്കും ഈ പറഞ്ഞത്.
വിജയനെ സംബന്ധിച്ചിപ്പം ആദ്യം ജയരാജന്റെ സിനിമയിലാണ് വരുന്നത് ശാന്തം. അതിലെ ആ ഒരു പാട്ടുണ്ട് ആറ്റുനോറ്റുണ്ടായൊരുണ്ണി എന്നുള്ള പാട്ട്.
ഓ, ചിത്രേച്ച പാടിയത്.
അതെ അതെ, അതിപ്പോഴും കാണുമ്പോൾ
ഞാൻ രണ്ടുപേര് പാടാറ്.
ആ
വിജയന്റെ ഇരുത്തിക്കൊണ്ട് പാടണമെന്ന് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം.
പൊളിച്ചോ.
അങ്ങനെ വെറുതെ മുക്കാലൊന്നുമല്ല പൊളിക്കാൻ. ആ പടത്തിന്റെ പേര് ശാന്തം. പൊളിച്ചോ ഞാൻ അവിടെ എത്തിക്കും.
ഈ മോന്തോ ശാന്തം പറഞ്ഞ ആരാണോ?
പാടട്ടെ? ശാന്തം. ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു കാത്തുണ്ടായൊരുണ്ണി, അമ്പോത്തി കണ്ണന്റെ മുന്നിൽ അമ്മ കുമ്പിട്ടു കിട്ടിയ പുണ്യം.
അമ്മ കാത്തു കാത്തു കിട്ടിയ പുണ്യം
ഞങ്ങളുടെ പുണ്യമുണ്ടോ ശരിക്കും?
രണ്ടുപേര് ഞങ്ങളെ പുണ്യമാണ്, ഞങ്ങളെ പുണ്യമാണ്.
ആയി അമ്മീ.
പക്ഷെ ആദ്യം ഒരു സ്റ്റേജിൽ കയറി അങ്ങ് അനൗൺസ് ചെയ്യായിരുന്നു ജയരാജ് സാറ്, എന്റെ നായകനായി വരാൻ പോകുന്നത് IM വിജയനാണെന്ന് പറയുന്നു. പക്ഷെ ആ സമയത്തും ചേട്ടൻ സമ്മതിക്കുന്നില്ല, ഇല്ല ഞാൻ അഭിനയിക്കാൻ തീരുമാനിച്ചിട്ടില്ല എന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞു ചേട്ടനോട്, ചേട്ടന് ഞാനൊരു ഫംഗ്ഷന് രണ്ടുപേരും ഗസ്റ്റാണ്, തൃശ്ശൂർ തന്നെ. അപ്പൊ ചേട്ടൻ ഇരുന്ന് വർത്താനം പറഞ്ഞു, ചേട്ടൻ ഓരോ പടങ്ങൾ കണ്ടിട്ടുള്ളതാണല്ലോ. അപ്പൊ ചേട്ടൻ പറഞ്ഞു ഈ പടത്തിലെ ഒരു പടം എടുക്കണ്ടേ, ഞാൻ ശാന്തം പറഞ്ഞിട്ട്. അപ്പൊ അതിൽ നിന്നെ അതിൽ അഭിനയിപ്പിക്കട്ടെ എന്ന് ചോദിച്ചു. ആ പടത്തിനെ കുറിച്ച് നമുക്ക് ആ സമയത്തൊരു ചിന്ത, കളിച്ചോണ്ട് നടക്കണം, ഇന്ത്യൻ ടീമിലൊക്കെ കളിക്കുന്ന സമയമാണ്. എന്നിട്ട് ഞാൻ പറഞ്ഞു, ആ കണ്ണാടിയൊക്കെ നോക്കാറുണ്ട് ചേട്ടാ, കളിയാക്കിയതാണോ? അല്ല, കാര്യമായിട്ട് അവിടെ സ്റ്റേജിൽ കയറിയിട്ട് ഓപ്പണായിട്ട് സ്പീച്ച്, അടുത്തൻ്റെ പടത്തിലെ നായകനാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഹെഡ് ഓഫീസിൽ നിന്ന് പെർമിഷൻ മേടിക്കില്ലേ, പടത്തിൽ അഭിനയിക്കാൻ പോണല്ലേ, പെണ്ണിൻ്റെ അടുത്ത് പെർമിഷൻ മേടിക്കണ്ടേ, അല്ല അവിടെ വെട്ടി കൊല്ലില്ലേ.
അതെ അതെ.
അപ്പൊ ചേട്ടൻ്റെ പടം എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ നല്ല ഹിറ്റ് പടങ്ങളാണ്. അങ്ങനെ ഞങ്ങൾ ഷോക്കൊക്കെ പോയായിരുന്നു ദുബായിൽ, ഒരുമിച്ച് പോയത്. മോഹൻലാലിൻ്റെ ഷോയ്ക്ക് എനിക്ക് ബെസ്റ്റ് ഫുട്ബോളർ എന്ന് പറഞ്ഞിട്ട് കിട്ടി, ചേട്ടൻ്റെ ഡയറക്ടർ, പിന്നെ PT ഉഷേച്ചിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര ക്ലോസ് ആയി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഫാമിലിയായിട്ട് ഭയങ്കര ക്ലോസ് ആയി. തൃശ്ശൂരാണ് താമസിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകും, എൻ്റെ വീട്ടിലേക്കും വരും, ക്ലോസ്. അപ്പോൾ അതുകൊണ്ട് ഈസി ആയിരുന്നു അഭിനയിക്കാൻ. അപ്പോൾ ഞാൻ പറഞ്ഞു ചേട്ടനോട്, ചേട്ടൻ എനിക്ക് അഭിനയിക്കാൻ അറിയില്ല. അപ്പോൾ ചേട്ടൻ്റെ ആ ഒരു കോൺഫിഡൻസ് പറഞ്ഞു, അതാണ് എനിക്ക് വേണ്ടത്. നീ ആ പിന്നെ നാഷാവിടെ ആ പടത്തിന്
നാഷണൽ അവാർഡ് ഉണ്ടായിരുന്നില്ലേ?
ഈ നായകനായിട്ട് വിളിച്ചപ്പോഴേ എനിക്ക് നായികയായിട്ടുള്ള റൊമാൻറ്റിക് പാട്ടുകളൊക്കെ മനസ്സിൽ വിചാരിച്ചിരുന്നു.
അത് അതിന് നായികയില്ല, അമ്മമാരെ കഥ അല്ല.
ഇല്ല, നായകനായിട്ട് വിളിക്കുമ്പോ കഥയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
ഇല്ല, അതൊന്നും പറഞ്ഞില്ല.
അങ്ങനെയൊക്കെ വല്ല മനസ്സിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നോ?
പിന്നില്ലാണ്ട്.
ഓ കണ്ടാ രണ്ട്
രണ്ട് മരം ചുറ്റി പ്രേമം സീന്
വിവരം അന്വേഷിക്കാനാണ്.
പക്ഷെ അതില്
അത് ശരിയാ, ഞാൻ
ആണോ?
എനിക്ക് കിട്ടി. വെറുതെ ചോദിച്ചു പഠിച്ചു.
അത് ഗ്രേറ്റ് ആക്ടേഴ്സാണ്. കാരണം ചേച്ചിയും സീമ വിശ്വാസാണ്.
എന്റെ സത്യം കേട്ടോ.
ഉം.
സീമ വിശ്വാസം എൻ്റെ അമ്മയായിട്ട്.
ആ.
അപ്പോ ഭയങ്കര പൊളി സാധനമില്ല.
ഉം. ചേട്ടൻ പറഞ്ഞിട്ടുണ്ടോ ഈ
കൂടെ ഉണ്ടായിരുന്ന ആ ചേട്ടന്റെ പേരെന്തായിരുന്നു? അദ്ദേഹം നല്ല നടനാണ്,
ആ മധു, അവൻ്റെ പേര് മധു എന്ന് തോന്നുന്നു, രവി മധു ആണോ? അത് നല്ല നടനാണ്.
ഉഗ്രൻ ആക്ടർ.
ചേട്ടൻ പറയാറുണ്ടല്ലോ മണിച്ചേട്ടൻ ആ സമയത്തൊക്കെ ഈ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യാറുണ്ടായിരുന്നു അഭിനയിക്കാൻ വേണ്ടിയിട്ട് എന്ന്.
അല്ല, മണിയുടെ കൂടെ അഭിനയിച്ചിട്ടുണ്ടല്ലോ.
ആ.
അതേ ശാന്തം കഴിഞ്ഞ് കൊട്ടേഷൻ കഴിഞ്ഞ് പക്ഷെ കിസാനല്ല, ഞാൻ ഇതുണ്ട് മറ്റേ ആകാശത്തിലെ പറവകളിലുണ്ട് വില്ലനായിട്ട് അഭിനയിച്ചു,
ഞാൻ പറയാം, കിസാനിലുണ്ട്, കൊട്ടേഷനിൽ മണിച്ചേട്ടനുണ്ട്. ആ വില്ലനായിട്ട്
ഉം.
മണിയുടെ കൂടെ അഭിനയിച്ചു.
ഉം.
മണി നല്ല ഇൻസ്പിറേഷനല്ല, എല്ലാവരും
ഭയങ്കര ആത്മബന്ധമാണല്ലോ.
ഉം.
ആത്മ ബന്ധം.
മണിച്ചേട്ടന്റെ കാര്യം ഇന്ന് ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം. ഞാൻ ഇന്ന് ഇപ്പൊ ഒരു കോളേജിൽ ഇനോഗ്രേഷൻ കഴിഞ്ഞിട്ട് വരാം. അപ്പൊ ആ കോളേജിൽ ഫുൾ അറിയാലോ ഇപ്പോഴത്തെ 2K വൈബാണ്, ഇങ്ങനെ നിൽക്കുക പിള്ളേര്.
ഉം. ആ.
അപ്പൊ ഞാന് ആദ്യത്തെ എൻ്റെ ഒരു മെലഡി പാട്ടുണ്ട്, ആ പാട്ട് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു 5-6 പാട്ട് പുറത്തിറങ്ങിക്കൊണ്ട് അവിടെ എവർഗ്രീൻ പാട്ടുകളാണ്.
ഉം. ഉം.
അടുത്ത പാട്ട് ഏത് പാടുമെന്ന് എനിക്ക് അറിയാൻ പാടില്ല. കാരണം ഈ വൈബ് ഏതാന്ന് പിടിയോ, ഞാൻ ആവേശം പാടണോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കൺഫ്യൂസ് ചെയ്ത് നിൽക്കുകയാണ്.
ആ. ഉം.
ഈ 2K പിള്ളേര്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് ചോദിച്ചപ്പോ മണിച്ചേട്ടന്റെ പാട്ട്
എവിടെ പോയാലും
ആണോ?
ഒന്ന് ആലോചിച്ചത്.
ആ ഓളം ഇപ്പോഴും ഉണ്ട്.
ആ എന്നിട്ട് ആ മണിച്ചേട്ടന്റെ ചെയിൻ സോങ് പാടിയിട്ടാ ഞാൻ അവിടുന്ന് പോകുന്നത്.
ഉം.
ഓഫ് പൊളിയല്ല.
അത് മണിച്ചേട്ടന് ഗ്രേറ്റ്.
ഉം.